അപ്പോൾ അച്ഛൻ പറയാം, welcome back channel. ഞാൻ കളിക്കാൻ പോകുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു വൺ വൺ മാച്ചാണ്. മാച്ചൊക്കെ സ്റ്റാർട്ടായി കഴിഞ്ഞ് ഞാനിവിടെ പുറത്താണ്. ഇല്ല, സ്റ്റാർട്ടായില്ലേ? ആ, സ്റ്റാർട്ട് തന്നെയാണ്. ഞാൻ അറിയാണ്ട് എക്സിറ്റ് ആയി പോയി ഗൈസ്.
അവനിപ്പോ കൊന്നു.
അതിപ്പോൾ എൻ്റെ ഫസ്റ്റ് റൗണ്ടൊക്കെ എടുത്തിട്ടുണ്ടാവും. അടുത്ത റൗണ്ട് കാണിച്ചു കൊടുക്കാം. തോക്കുമെന്ന് അറിയത്തില്ല.
Free Fire India is set.
First round നൈസിന് തോറ്റിട്ടുണ്ട് guys. എല്ലാ റൗണ്ടിലാണ് തോറ്റിട്ടുണ്ട് ഗൈസ്. ഞാൻ ഗുവ എടുക്കാൻ മറന്നായി. അയ്യേ, മുമ്പി ഗൈസ്, മുമ്പി മുമ്പി നമ്മളല്ലേ. എടാ, ഇത് കുത്തിപ്പിടിയാണോ? അയ്യേ,
First Doom.
ഞാൻ ഡബിൾ ഏടൊക്കെ എടുത്തിട്ടാണ്. കുത്തിപ്പിടിയാണെങ്കിൽ ഞാൻ എടുക്കാൻ പോകുന്ന M B P ninety.
Resources here.
ആ, ഗ്ലൂ എടുക്കാൻ എൻ്റെ ഫ്രണ്ട് ഇപ്പോൾ ഓർമ്മിപ്പിച്ചതാ. രഹസ്യമായ ചെവി വന്നിട്ട് ഓർമ്മിപ്പിക്കുന്ന ഗൈസ്. എന്റെ പൊന്നെ, ലെവൻ ഡബിൾ എ ഡബിൾ എടുത്തിട്ട് ഏത് കളിക്കും? എന്റെ പൊന്നെ,
First Doom.
അവൻ രണ്ടാം തവണ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെക്കൻ ഇമോജി ഒക്കെ അയക്കുന്നുണ്ട്. മിക്കവാറും കളിക്കുന്നതായിരിക്കും. അവൻ വല്ല ഡെസേർട്ടിക്കൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ഞാൻ കളി തോറ്റു ഗൈസ്. ഏഴ് മണി തന്നെ നിന്നാ ഞാൻ. അയ്യോ, ഞാൻ ഞാനിപ്പോ ബാക്കോട്ട് നിന്നേ. വെറും മൂഞ്ചായ പോയില്ലേ? ഉയ്യോ, വേറെ ഉള്ളത് കണ്ടോ? ആ ഉണ്ട് ഗൈസ്, കുറച്ച് ഗ്രനേഡ് ഉണ്ട്.
ആ പൊട്ടാ, നല്ല വലിച്ചെറി, അങ്ങോട്ട് വലിച്ചെറി.
ചാവട്ടെ ചാവട്ടെ, പോയി ചാവടാ, ചാവടന്നുണ്ട്.
അവിടെ മൊത്തം
എവിടെ നിന്നാണ് അടിക്കുന്നേ? ഉയ്യോ
First Doom.
Guys, നമ്മളങ്ങനെ ഐസ് കൊണ്ടിട്ടുണ്ട്. ലെവൽ ഡബിൾ എ ഡബിൾ പഠിച്ചിട്ടോ കളി. എങ്ങനെയാ മാർക്ക് എ ഡബിൾ എടുത്ത് വയ്ക്കുന്നടാ? ഞാൻ ശ്രമിച്ചു. ഞാൻ എ ഡബിൾ എടുത്ത് അടിക്കുന്നത് നോക്കി ഗൈസ്, നോക്കിക്കോ. ഇതാണ് ഞാൻ എ ഡബിൾ എടുത്തുള്ള അവസ്ഥ.
Resources here.
Guys, നമുക്ക് കോംബോ മാറ്റി ബീനാൻറ്റി എ ഡബിൾ നോക്കിയിട്ടുണ്ട് ഗൈസ്. ആ എം ബി ഫോർട്ടി ആണ് പക്ഷേ ആ എന്തേലും ആവട്ടെ. ദേ തോക്ക് നോക്കല്ലേ. അതാ വരുന്നു, അതാ വരുന്നു. ഓ ആ തലമണ കുട്ടീന്ന് വിചാരിച്ചേ. കഴിഞ്ഞ മുമ്പ് ഇവൻ്റെ ഒരു കളിയിൽ ഇതേപോലെ ഞാൻ കയറുന്നതാ. എന്റെ മോട്ട അടിച്ചു മുട്ടിച്ചില്ലേ. അയ്യോ എൻ്റെ അടുത്ത് ഗ്ലൂ. ഗ്രനേഡ് എൻ്റെ അടുത്തില്ല.
First Doom.
എടാ ഇവൻ ഏത് ഏ ഡബ്ല്യു കൊണ്ടാടി? എടാ കമ്പാക്ക് അടിക്കുന്ന ഗൈസ്. നമ്മള് എ ഡബ്ല്യു എടുത്തടിക്കുന്നത്. ഞാൻ ഇവിടെ മുപ്പാ കുന്നാനി മുപ്പാക്കർ ഇതന്നെ മതി ഗൈസ്. ഗൈസ് ഒരു ഡെസേർട്ട് കൂടി എല്ലാം ഉണ്ടല്ലോ അല്ലേ ഗായ്സ്? റേഞ്ച് ഗൈസ്. ആ റേഞ്ച് ഗൈസ്, ഗൈസ് ഗ്ലൂ എടുക്കുന്നുണ്ട്.
അയ്യോ, ഞാൻ എന്ത് സോൺ എടുത്ത് പോന്നേ? എടാ, പുള്ളിക്കാരൻ അവിടെ പുള്ളിക്കാരൊക്കെയല്ലോ.
കേറാണ്ടായിരിക്കും എത്തി.
എടാ, പുള്ളിക്കാരൻ ഗ്ലൂ ആണ് ഞാൻ. ഉയ്യോ, പുള്ളിക്കാരൻ അടിച്ചു പുള്ളിക്കാരൻ അടിച്ച് അടിച്ചടിച്ചടിച്ചടിച്ച്. അതാ വരുന്നത്, അതേ വരുന്നു. പുള്ളിക്കാരൻ സ്വിമ്മിംഗ് പൂളോ വീട്ടൊക്കെ അതാ വരുന്നു. മാറിക്കടാ. എടാ
First Doom.
എടാ, ഇവനെങ്ങനെയാണ് ഈ എ ഡബ്ല്യു കൊണ്ടൊക്കെ ഇങ്ങനെ കളിക്കുന്നേ? നമുക്ക് എ ഡബ്ല്യു എടുക്കാ, പേടിക്കണ്ട. ഞാനും എ ഡബ്ല്യു എടുത്തു, ഡബിൾ എ ഡബ്ല്യു. ആ, glue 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 glue.
Grenade ഇച്ചിരി എടുത്തു ആരും അറിയണം.
Okay okay, അതൊക്കെ മതി. എസ് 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 കിട്ടിയിടാ മോനെ. ഡബിൾ എ ഡബ്ല്യു കൊണ്ടാകുമ്പോൾ ഏകദേശം കളിക്കട്ടെ. പുള്ളിക്കാരനവിടെ.
ബാക്കിൽ
ഉയ്യോ,
അങ്ങോട്ട്
First Doom.
കുത്തിപ്പിടി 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 കുത്തിപ്പിടി
Come on, നമുക്ക് തറ കിടന്നുകൊണ്ട് കളിച്ചു നോക്കാം. എന്ത് സംഭവിക്കുന്ന അറിയത്തില്ല.
അതിന്റെ
ഗൈസ്, ഓവർ ഹീറ്റൊക്കെ വെച്ചിട്ടുണ്ട്.
ഗ്ലൂവാളെടുത്തു.
എടുത്ത് ഓവർ ഹീറ്റായി ഫോണ് പൊട്ടിത്തെറിക്കാന്ന് അറിയത്തില്ല. റെഡ്മിയാണ് സാധനം, അതാണ് ഭയം നിർത്തുന്നത്. നിങ്ങൾ എനിക്ക് ഇതുവരെയായിട്ട് ആരും മണ്ടടിച്ച് പൊട്ടിച്ചിട്ടില്ല. മണ്ണടിച്ച് പൊട്ടിക്കാൻ ട്രൈ ചെയ്ത് നോക്കിയാലോ? എടാ ഇല്ല, അടിച്ചു തുടങ്ങി.
കണ്ടു കണ്ടു.
എടാ എടാ, എന്റെ പൊന്ന്, ഒരടി ഞാൻ ചത്ത്.
ഒരു ഒരു അടി എടുത്ത് തീർന്നു തീർന്നു തീർന്നു.
ഇല്ല, ലെവലിലെ പുള്ളിക്കാരൻ സീനാ ഗൈസ്.
അയ്യോ, നമ്മള് തീർന്നു.
ഉയ്യേ, ഞാൻ ഇപ്പൊ തീർന്നേനെ ഗൈസ്. സ്മോക്ക് ബോംബ് എടുത്തേ.
മടി മണ്ടടിച്ചോ മണ്ടടിച്ചോ.
അടിക്കണ സാധനം.
അയ്യോ, തീർന്നു തീർന്നു.
ഉയ്യോ,
മണ്ടടിച്ചോ.
നേരത്തെ സ്മോക്ക് ബോംബ് ഗൈസ്. ഏടാ
ഒരടി തീർന്നു.
എടാ, ഒരു വെടി ഞാൻ തീർന്നു.
Doom.
Comeback അടിക്കുകയാണ്. കംബാക്ക് അടിച്ച ബിരിയാണി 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 എല്ലാത്തും മന്തി പിസ. ഓക്കെ ഗായ്സ്, ഞാൻ തോക്കോ? ലാസ്റ്റ് റൗണ്ടാ, ഞാൻ തോറ്റടാ, ധീരലായി തോറ്റടാ. എല്ലാരും സബ്ബടിട്ടോ. ഉയ്യോ, പുള്ളിക്കാരത് ഇടപെടെ കൊണ്ടുവരുന്നു. തോറ്റ് ഗായ്സ്, രണ്ട് ഏഴിന് ലെവൽ ഏഴോളാണ് കളി. നമ്മൾ ചോദിച്ച കഥ ഇങ്ങനെയാന്ന്. ഓക്കെ ഗായ്സ്, അല്ലെങ്കിൽ ബൈ ബൈ.